Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Thuvoor ഗ്രാമപഞ്ചായത്തിലെ വാഴക്കിളി, ആമപ്പൊയിൽ പ്രദേശങ്ങളെ ബന്ധിപ്പിച്ച് ആലുങ്ങൽ തോടിന് കുറുകെ പാലം യാഥാർത്ഥ്യമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. thuvoor ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച ഇരുപത്തിനാല് ദശാംശം ഒന്ന് മൂന്ന് ലക്ഷം രൂപ ചെലവിലാണ് പാലം നിർമ്മിച്ചത്.
വാഴക്കിളി, ആമപ്പൊയിൽ, നീലാഞ്ചേരി പ്രദേശത്തുകാരുടെ ഏറെ നാളത്തെ ആവശ്യമായിരുന്നു ആലുങ്ങൽ തോടിനു കുറുകെ ഒരു പാലം എന്നത്. ഇരു പ്രദേശങ്ങളിലുമുള്ളവർ വാഹനങ്ങളിൽ എത്തണമെങ്കിൽ കിലോമീറ്ററുകൾ ചുറ്റിക്കറങ്ങേണ്ട സ്ഥിതിയായിരുന്നു. തുടർന്ന് thuvoor ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച ഇരുപത്തിനാല് ദശാംശം ഒന്ന് മൂന്ന് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പാലം നിർമ്മിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു പ്രദേശത്തുകാരുടെ ഒരുപാട് നാളത്തെ ഒരാഗ്രഹമായിരുന്നു ആലുങ്ങൽ തോടിന് ഒരു പാലം എന്നത്. അതിപ്പോൾ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. thuvoor ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിനാല് ലക്ഷത്തിലധികം രൂപ വകയിരുത്തിയാണ് ഈ ഒരു പാലം ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുന്നത്. ഏതാണ്ട് മൂന്നാം വാർഡും നാലാം വാർഡും ബന്ധിപ്പിച്ചിട്ടുള്ള വളരെയധികം പ്രാധാന്യമുള്ളൊരു പാലം തന്നെയാണത്. എന്തായാലും അതിൽ അതിപ്പോൾ ഗതാഗത യോഗ്യമാക്കിയിരിക്കുകയാണ്. വളരെയധികം സന്തോഷം. thuvoor ഗ്രാമപഞ്ചായത്തിന് ഈ ഒരു പിന്നെ പദ്ധതി വെച്ചത് വളരെയധികം പ്രയോജനകരമാണ്, ഗുണകരമാണ് ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും. എന്തായാലും ഈ ഒരു പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ K Subaida, T A Jaleel, N P Nirmala, അംഗങ്ങളായ നീലിയോട്ടിൽ രജനി, പി സജില, സാലിം ബാപ്പുട്ടി, സി ഷിഹാബുദ്ദീൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ P A Majeed, Rasheed Patel, P Salahuddin, P Moideen, P Sivadasan, O K S Kunhanithangal, A P Haskar, C K Nasar, O P Siddique, P Kunhimuhammed, K P Girish, M Kunjappa, P Najeeb, P Isuddin, C K Muhammad, Sanjuddin, Haris Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.